പൂർവ്വ വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിലേക്ക് സംഭാവനകളും ഉപഹാരങ്ങളും നൽകുന്നത് നാട്ടിൽ ഏറെ കാണുന്ന ഒരു കാര്യമാണ്. എന്നാൽ പൂർവ്വ PTA ഭാരവാഹികൾ വിദ്യാലയത്തിൽ സമ്മാനിക്കുന്നത് വളരെ കുറച്ചു മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒന്നാണ് എടക്കര കരുനെച്ചി സ്കൂളിൽ സംഭവിച്ചിരിക്കുന്നത്. കരുനെച്ചി ലിറ്റിൽ ഫ്ലവർ ALP സ്കൂളിന് മുൻ PTA ഭാരവാഹികൾ വാട്ടർ പ്യൂരിഫയർ സമ്മാനിച്ചു. പോത്തുകല്ല്, എടക്കര പഞ്ചായത്തുകളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് ശുദ്ധീകരിച്ച കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്കൂളിലെ മുൻ PTA ഭാരവാഹികൾ ചേർന്ന് കരുനെച്ചി ലിറ്റിൽ ഫ്ലവർ ALP സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ സമ്മാനിച്ചത്.
നമ്മുടെ സ്കൂളിലെ സപ്തതി ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പല പല കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ ടീമും PTA committee അംഗങ്ങളെല്ലാവരും കൂടിയിട്ട് നമുക്ക് പ്യൂരിഫൈഡ് വാട്ടർ, നല്ല വെള്ളം ഇനി നമുക്ക് കുടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുടിക്കാൻ ഇവിടെ വന്നപ്പോൾ ജോസാറിനെ അനുമോദിക്കുന്ന ചടങ്ങിലാണ് ഇവർ വന്നപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി നാണിയുടെ നേതൃത്വത്തിലുള്ള ടീം ഏറ്റെടുത്തു. നിങ്ങൾ ഈ സ്കൂളിനെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഇത്. കാലാകാലം ഈ സ്കൂളിലുള്ളിടത്തോളം കാലം അല്ലെങ്കിൽ കേടാകുന്നിടത്തോളം കാലം ഇതിവിടെ ഉണ്ടാകും.
പ്യൂരിഫയർ സ്വിച്ച് ഓൺ ചെയ്തുകൊണ്ട് എടക്കര ഗ്രാമപഞ്ചായത്ത് അംഗം പി മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശുദ്ധമായ വെള്ളം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കാനുള്ള ഉദ്യമത്തെ അദ്ദേഹം പ്രശംസിച്ചു.
ഇവിടെ സാറ് സൂചിപ്പിച്ച പോലെ നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് ശുദ്ധമായ വെള്ളം, എനിക്ക് തോന്നുന്നു നമ്മുടെ കിണറിലെ വെള്ളം തന്നെ ശുദ്ധമാണ്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു കിണറാണ് നമ്മുടെ സ്കൂളിൻ്റെ. എന്നാലും ഈ ചൂട് സമയത്ത് നമുക്കറിയാം, പച്ചവെള്ളങ്ങൾ കുടിച്ച് അല്ലെങ്കിൽ മറ്റ് വെള്ളങ്ങളൊക്കെ കുടിച്ച് പല രൂപത്തിലുള്ള രോഗങ്ങൾ പിടിപെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, പോത്തുകല്ല് പഞ്ചായത്തിലും എടക്കര പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിലും മഞ്ഞപ്പിത്തം വലിയ രൂപത്തിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അതിന് കാരണം അറിയാം, വെള്ളത്തിൽ ഈ പിന്നെ മലത്തിൻ്റെ അംശപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് വരുന്ന വിഷയങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചതില്ല, എങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു സുരക്ഷ എന്ന നിലയിൽ നമ്മുടെ HM, നമ്മുടെ PTA, മുൻ PTA കമ്മിറ്റിയോട് സൂചിപ്പിക്കുകയും അവരത് വലിയ താല്പര്യമെടുത്ത് പെട്ടെന്ന് നമ്മുടെ ശുദ്ധമായ വെള്ളം ലഭിക്കുന്നതിന് മിഷൻ ഇവിടെ സ്ഥാപിക്കുകയും.
മുൻ PTA പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായ അസീസ് ഉണിച്ചന്തം അധ്യക്ഷനായിരുന്നു. Headmaster Reni Varghese, Azeez Unichantham, Melbin Antony, staff secretary E A Markose, അധ്യാപകനായ സജി ജോൺ എന്നിവർ സംസാരിച്ചു. മുൻ PTA ഭാരവാഹികളായ I B Jomon, സന്ധ്യ, ഹാജറ, മറ്റു PTA, MTA ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. E4Media, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.